ശ്രീ ഗണേശായ നമഃ.
അയ്യപ്പന്റെ ജനനം. അയ്യപ്പന്റെ ജനനം കഥകളും ഉപകഥകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മഹിഷാസുര നിഗ്രഹത്തിൽ പകതോന്നി എല്ലാ ലോകങ്ങളും ആക്രമിച്ച മഹിഷാസുരന്റെ സഹോദരി മഹിഷിവധത്തിനായാണ് അയ്യപ്പൻ ഭൂമിയിൽ അവതരിച്ചത്. ദേവന്മാരാണ് തന്റെ സഹോദരന്റെ മരണത്തിന് കാരണമെന്ന് മനസ്സിലാക്കിയ മഹിഷി വിന്ധ്യാപർവ്വതത്തിലെത്തി ഉഗ്ര തപസ്സിൽ ഏർപ്പെട്ടു. ഒടുവിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. ഭക്തേ, എന്താണ് നിന്റെ ആവശ്യം? എന്ത് വരമാണ് വേണ്ടത്? ബ്രഹ്മദേവന്റെ വാക്കുകൾ കേട്ട മഹിഷി സന്തോഷവതിയായി. ബ്രഹ്മദേവ, ഞാൻ ചോദിക്കുന്ന വരം അങ്ങ് തരുമോ? തീർച്ചയായും, ബ്രഹ്മാവ് പറഞ്ഞു. എന്നാൽ കേട്ടോളൂ. ശിവനും വിഷ്ണുവും ചേർന്ന് ജാതനാകുന്ന പുത്രനല്ലാതെ മറ്റാർക്കും എന്നെ കൊല്ലാൻ കഴിവുണ്ടാകരുതേ. അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് അവളെ അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായി. വരബലത്താൽ മഹിഷിയും അഹങ്കരിച്ചു. പാലാഴി മഥന സമയത്ത് ദേവന്മാരിൽ നിന്നും അമൃതകുംഭം തട്ടിയെടുത്ത് ഓടിയ അസുരന്മാരുടെ മുന്നിൽ മോഹിനി രൂപത്തിലെത്തിയ വിഷ്ണു ഭഗവാൻ അമൃതകുംഭം വീണ്ടെടുത്ത് ദേവന്മാർക്ക് നൽകുകയുണ്ടായി. ഇതറിഞ്ഞ കൈലാസനാഥൻ മഹാവിഷ്ണുവിനെ സമീപിച്ചു. അസുരന്മാരെ ഭ്രമിപ്പിച്ച മോഹിനി രൂപം ഒരിക്കൽ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ വിശ്വമോഹിനിയുടെ രൂപം കണ്ട കൈലാസനാഥൻ അതിൽ അനുരക്തനായി മോഹിനിയെ പുണർന്നു. അങ്ങനെ ശൈവ വൈഷ്ണവ തേജസ്സുകൾ ഒത്തുചേർന്നു. അതിൻ ഫലമായി മീനമാസത്തിലെ പൗർണമി തിഥിയിൽ ഉത്രം നക്ഷത്രത്തിൽ ഹരിഹരാത്മജൻ പിറന്നു. ആ കുട്ടിയെ തന്റെ ഭക്തനായ പന്തള രാജാവിന് നൽകാൻ പരമശിവൻ തീരുമാനിച്ചു. ഭൂമിയിലേക്ക് അയക്കും മുമ്പ് കഴുത്തിൽ മണിമാല അണിയിച്ചു. മഹിഷി നിഗ്രഹമാണ് അവതാര ലക്ഷ്യമെന്നും അതിനായി പന്ത്രണ്ട് വർഷം ഭൂമിയിൽ വസിക്കണമെന്നും പറഞ്ഞ് മണികണ്ഠനെ അനുഗ്രഹിച്ചു. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.